ഞാൻ നിന്റെ വൈഫിനോട് പറഞ്ഞു നിന്നെ ഒന്ന് അത്യാവശ്യമായിട്ട് കാണണമെന്ന്.
ഞാനതാണ് ഓടി വന്നത്. എന്താ കാര്യം? എന്താ?
ആ കാര്യം വെച്ചാൽ നിനക്കിപ്പോൾ ഈയിടെയായിട്ട്, ഇവർ കേൾക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, ഈയിടെയായിട്ട് നിനക്ക് കള്ളുകൂടി അല്പം കൂടുതലാണെന്ന് നിന്റെ വൈഫ് എന്നോട് പറഞ്ഞു, ഒന്ന് ഉപദേശിക്കാൻ പറഞ്ഞു.
ആ ഇല്ലില്ല, എനിക്ക് കള്ളുകൂടി കൂടുതലെന്നാ.
നിനക്ക് കള്ളുകൂടി കൂടുതലല്ലേ?
എൻ്റെ suraj, ഞാൻ കുടിക്കാൻ വേണ്ടി കുടിക്കണല്ല, മക്കളെ പഠിപ്പിക്കണ്ടേ?
പിന്നെ മക്കളെ പഠിപ്പിക്കാൻ നീ എന്തിനാ കുടിക്കുന്നത്?
ഇത് ഇന്ന് നടന്ന സംഭവമല്ല, കഴിഞ്ഞ വർഷം നടന്നതാ.
പിന്നെ ആ എന്തായിരുന്നു?
കഴിഞ്ഞ വർഷം ബാറൊക്കെ നിർത്താൻ പോയല്ല.
ആ
അപ്പൊ നമ്മുടെ ചിലങ്ക ബാറിൽ ഒരു പെഗടിച്ചിട്ടുണ്ടെങ്കിൽ 2 പുസ്തകം കിട്ടും, നോട്ട്ബുക്ക്.
ആഹാ ആ
പിന്നെ അപ്പുറത്ത് ചൈതന്യ ബാറിൽ ഒരു പെഗടിച്ചിട്ടുണ്ടെങ്കിൽ 2 വാട്ടർ ബോട്ടിൽ കിട്ടും. ഇതിന് തൊട്ടപ്പുറത്തെ ബാറിൽ നിന്ന് 2 പെഗടിച്ചിട്ടല്ല കുട കിട്ടും.
ആ ആഹാ
അത് റമ്മ അടിക്കണമെങ്കിൽ കറുത്ത കുട, ബ്രാൻഡി ആണെങ്കിൽ നല്ല കളർ കുട കിട്ടും.
ആ അപ്പൊ വൈറ്റ് റമ്മാണെങ്കിൽ കമ്പി മാത്രമേ കാണൂല.
വൈറ്റ് റമ്മ ഞാൻ അടിക്കൂല, എൻ്റെ പിള്ളേരല്ലേ പഠിക്കാൻ പോണത്, മഴ നനയില്ലേ. അപ്പം നമ്മൾ പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടി ഇത്ര കഷ്ടപ്പെട്ട് റിസ്ക് എടുത്താണ് നമ്മൾ കുടിക്കുന്നത്, അല്ലാണ്ട് എനിക്ക് കുടിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ലട്ടാ.
ആ അത് ശരി. പിന്നെ നീ എന്തിനാ സ്ഥിരം അവിടെ കയറി കുടിക്കുന്ന ആയിട്ട് പരാതി കിട്ടിയല്ലോ?
ആ ഏളെ ചെക്കൻ ഡെയിലി പെൻസിലും കളഞ്ഞിട്ടേ വരുള്ളൂ.
ഓ അത് ശരി.
അപ്പൊ പിന്നെ പെൻസിൽ മേടിച്ചുകൊണ്ടേ കൊടുക്കണ്ടേ?
പെൻസിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നീ പോയി കുടിക്കുന്നത്?
അതിനാണ് അവളീ കിടന്ന് പറഞ്ഞത്. അവൾ പറഞ്ഞ ഈ കുടിക്കുന്ന കാശ് കൊണ്ട് നിങ്ങൾക്ക് അരി മേടിക്കാൻ പാടില്ല, മണ്ണെണ്ണ മേടിക്കാൻ പാടില്ല. അരി മേടിച്ച കുട കിട്ടുമോ?
അല്ല അത്
മണ്ണെണ്ണ മേടിച്ചിട്ടുണ്ടെങ്കിൽ വാട്ടർ ബോട്ടിൽ കിട്ടുമോ?
എടാ, ഇനിയിപ്പോ സ്കൂൾ തുറക്കുന്ന സമയമാണ്.
അതെ.
നീ ഓർക്കുന്നുണ്ടോ നമ്മുടെ ആ നൊസ്റ്റാൾജിയ?
പിന്നെ അവളെ കിട്ടിയാൽ മതിയായിരുന്നു എനിക്ക്.
എന്തോന്ന്?
നമ്മുടെ കൂടെ എഴുതി പഠിച്ച നൊസ്റ്റാൾജിയുടെ കാര്യമല്ലേ?
അയ്യോ അതല്ലടാ, നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്കൂളിൽ ഒരുപാട് തരികിട പരിപാടിയും കാണിച്ചിട്ടുണ്ട്, പിന്നെ പറ്റിച്ചിട്ടുണ്ട്, നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, കഷ്ടപ്പാടുണ്ട്.
ആ പിന്നെ ഉവ്വ,
അതിനെയൊക്കെ ഓർത്തെടുക്കുന്നതാണ് ഈ നൊസ്റ്റാൾജി എന്ന് പറയുന്നത്.
അതിലൊക്കെ നമുക്ക് ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട് ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട്.
അതെ, ചില കുട്ടികളുണ്ട് ഈ റൂമിനകത്തിരുത്തി അങ്ങോട്ട് പഠിപ്പിച്ച് പുസ്തക പുഴുവായിട്ട് അങ്ങോട്ട് പഠിപ്പിക്കും.
ആ
പ്രത്യേകിച്ച് സോഡാ കുപ്പി ഗ്ലാസ് ഒക്കെ ഇരിക്കും.
അമ്മ ഒരുക്കി വിടും വീട്ടിൽ നിന്ന് മറുക കുത്തിയിട്ട്.
അതെ, ഒരു മറക്കൊക്കെ കുത്തി.
ഇവനൊക്കെ ഓർക്കാൻ വേണ്ടി വേറെ ഒന്നും ഉണ്ടാവൂല, ആ 4 ഭിത്തി മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെ
നമുക്ക് ഇഷ്ടം പോലെ സംഭവങ്ങൾ ഓർക്കാനുണ്ട്.
അതെ,
പിന്നെ വേറെ സംഭവം അറിയാം, നമ്മൾ പഠിച്ചിട്ടിരിക്കുന്ന സമയത്തുണ്ടല്ലേ ഈ ഒറ്റ മൈനനെ കണ്ടു കഴിഞ്ഞിട്ട് ക്ലാസ്സിൽ ചെന്ന് തല്ലുള്ളൂ എന്ന് പറഞ്ഞാൽ അറിയാമോ?
തല്ലുകൊണ്ട് ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് മൈനെ കണ്ടു കഴിഞ്ഞാൽ തല്ലുകൊള്ളില്ല.
തല്ലുള്ളൂല.
ഞാൻ രണ്ട് മൈനെ കണ്ടിട്ടൊക്കെ പോയിട്ടുണ്ട്.
പക്ഷെ കഷ്ടകാലത്തിന് ഞാൻ ഒരു ദിവസം ഒരു ഒറ്റ മൈനനെ കണ്ട്.
ആ
ഈ അന്നത്തെ ഫസ്റ്റ് പീരീഡ് ആരാ?
ആ കടക്ക് സാറ്, മണി സാറ്, തീർച്ചയായിട്ടും.
കണക്ക് പഠിപ്പിക്കുന്ന മണിസാറ്. ഊടുപാട് തല്ലിക്കളയും. ഞാൻ ഈ ഒറ്റ മൈനനെ ഒരു വേറൊരു മൈനനോട് കാണാൻ വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്ത് അങ്ങനെ നിന്ന് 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 3 പീരീഡ് കഴിഞ്ഞപ്പോൾ ഞാൻ ക്ലാസ്സിൽ ചെന്നത്.
ആഹാ.
പിന്നെ മണിസാറ് മാത്രമല്ല തല്ലിയത്, സ്കൂളിലെ സകല ടീച്ചർമാരും തല്ലി.
പിന്നീട് ആ മൈനെ കണ്ടായിരുന്ന?
ആ മൈനനെ കണ്ടറിഞ്ഞല്ലേ കൊത്തിക്കീറി കറിവെച്ച് തരാൻ.
നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, സ്കൂളിലൊക്കെ പോകുന്ന സമയത്തിന് ഇപ്പോഴും അത് നേരത്തെയും അങ്ങനെയാണെന്നാണ് എൻ്റെ വിശ്വാസം. ദൂരെയുള്ള കുട്ടികളൊക്കെ കറക്റ്റ് സമയത്തിന് ക്ലാസ്സിലെത്തും. പക്ഷെ സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള കുട്ടികൾ ക്ലാസ്സിലെത്താൻ ഒരുപാട് വൈകും. ഇത് അന്നും ഇന്നും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
കറക്റ്റാണ്. ഞാൻ സെക്കൻഡ് ബെൽ അടിക്കുമ്പോഴേ നിക്കറിന്റെ ബട്ടൺസ് ഇടുള്ളൂ, എന്നിട്ട് ഞാൻ പോവുള്ളൂ.
ഇവൻ സ്കൂളിൻ്റെ തൊട്ടടുത്താണ്. നിനക്ക് ഓർമ്മയുണ്ടോ ആ പഴയ കാര്യം?
എന്താടാ
എടാ, നമ്മൾ പ്രായം കൂട്ടാൻ വേണ്ടിയിട്ട് പിന്നെ കൺമഷി എടുത്ത് ഇങ്ങനെ മീശയൊക്കെ വരച്ചത്.
അത് കറക്റ്റാട്ടാ.
ആ
പക്ഷെ ഇവന് മാത്രം ഇപ്പോഴും ഒരു മാറ്റമില്ല. ഇപ്പോഴും ഇവൻ കൺമഷി കൊണ്ട് വരക്കുന്നുണ്ട്, പക്ഷെ അത് പ്രായം കുറക്കാനാ. മൊത്തം നരയല്ലടാ, ഡൈയല്ലടാ ഇത്.
തൂക്കല്ലേ കയ്യെ പറ്റും.
അതൊക്കെ എൻ്റെ ചെറുപ്പത്തിലുള്ള കുസൃതികൾ, ഇപ്പൊ നരച്ചിട്ടൊന്നുമില്ല. പോ.
അത് ശരിയാട്ടെ. ഇവൻ പറഞ്ഞ ഈ കുട്ടികളെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വെളിച്ചോടും.
അത് ശരിയാ. ഈ കുട്ടികളാണ് വീട്ടിലെ എല്ലാ ലൈറ്റൊക്കെ ഓണാക്കിയിട്ട് ഫുൾ വെളിച്ചത്തിൽ തന്നെ ഇട്ടേക്കും. ബില്ല് വരുമ്പോഴും നമ്മൾ വിചാരിക്കും ദൈവമേ ഈ പിള്ളേർ ചെയ്ത ചതി. അതുകൊണ്ട് വീട്ടിലെ വിളക്കാണെന്ന് കൂടുതൽ പറയരുത്.
അതല്ല വേറെ സംഭവം അറിയാമോ? നമ്മളെ എഴുതി വെച്ചെടുത്ത ഗ്രൂപ്പ് ഫോട്ടോ ഇല്ലേ, എൻ്റെ അടുത്തുണ്ട്.
ആ ഉണ്ടാ സത്യം.
നമ്മുടെ ഫോട്ടോ എൻ്റെ അടുത്തുണ്ട്.
നിങ്ങളുടെ എല്ലാവരുടെയും ഗ്രൂപ്പ് ഫോട്ടോ പണ്ട് എനിക്ക് തോന്നുന്നു ക്ലാസ്സിലൊക്കെ അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ടാവും. അത് വളരെ കഷ്ടപ്പെട്ടാണ് നമ്മളൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നത്.
പിന്നെ
ചിലപ്പോൾ സെപ്പറേറ്റ് സ്റ്റാൻഡേർഡ് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ടായിരിക്കും കിട്ടുന്നത്.
ഇത് കിട്ടാൻ വേണ്ടി ഒരു ആഴ്ചകളോളം നമ്മൾ വെയിറ്റ് ചെയ്യണം.
ഒരാഴ്ച വെയിറ്റ് ചെയ്യണം. അത് കിട്ടണമെങ്കിൽ 10 രൂപയും കൊടുക്കണം. കഷ്ടപ്പെട്ടാണ് നമ്മൾ 10 രൂപ ഉണ്ടാക്കുന്നത്. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ആ കഷ്ടപ്പാടൊന്നുമില്ല.
ഇപ്പോഴത്തെ പിള്ളേർക്ക് അതിൻ്റെ ആവശ്യമില്ല.
കാര്യം വെച്ചാൽ ഞാൻ ഫോട്ടോ എടുത്തതിന് ശേഷം ഗ്രൂപ്പ് ഫോട്ടോയിൽ ഞാൻ നോക്കുമ്പോഴോ ഇങ്ങനെയാ നിൽക്കുന്നത്.
എൻ്റെ ഇരിക്കുന്ന ഫോട്ടോയിൽ നീ അങ്ങനെ തന്നെ നിൽക്കണത്.
എങ്ങനെ മനസ്സിലായി ഞാനെന്ന്?
ഈ പരട്ട ചെവി കണ്ടപ്പോഴെനിക്ക് മനസ്സിലായി നീയാന്ന്.
അയ്യോ, പക്ഷെ ഇപ്പോഴുള്ള പിള്ളേർക്കൊന്നും അതൊന്നും പ്രശ്നമല്ല. ഇപ്പൊ സെൽഫി അല്ലേ എടുക്കുന്നത്.
ഇപ്പൊ ഫുള്ള് സെൽഫിയാണ്, സെൽഫി സ്റ്റിക്കാണ്. ഇപ്പൊ
നിന്റെ സ്റ്റിക്ക് ഉണ്ടാ സെൽഫിയുടെ?
7000 രൂപ കൊടുത്ത സ്റ്റിക്ക് മേടിച്ചല്ലേ?
എന്നിട്ട്
മേടിച്ചുകൊണ്ടെന്ന് അന്ന് തന്നെ ഞാൻ അപ്പുറത്തെ വീട്ടിലെ പറമ്പിൽ ചെന്ന് ആ മാവിൻ്റെ കാര്യം ഒരു ഫോട്ടോ എടുത്ത ഇങ്ങനെ. ആ വീട്ടുകാരൻ ഓടി വന്നിട്ട് ആരുടെ എൻ്റെ മാവേന്ന് മാങ്ങ പറിക്കണമെന്ന് പറഞ്ഞ് ഊടുപാട് തല്ലിയ ചവിട്ടി ഓടിച്ച്.